മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഏഷ്യാനെറ്റിലെ പരമ്പരയാണ് mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. മാത്രവുമല്ല, kalyani ക്ക് പ്രേക്ഷക പിന്തുണ കൂടി വരികയും ചെയ്യുന്നതാണ്. kalyani യുടെ നീക്കങ്ങൾ ശക്തമാക്കണമെന്നും ഇപ്പോൾ ചെയ്ത തെറ്റിന് vikramiന് തിരിച്ചടി നൽകണം എന്നുമുള്ള കാര്യങ്ങളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറയുന്നത്. ഇതേസമയം പരമ്പരയിൽ vikram തൻ്റെ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. സ്വർണം ലഭിച്ചതിനെ തുടർന്ന് ഇനി തന്നെ തടുക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നുള്ള പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോകുന്നു. പക്ഷേ kalyani സത്യങ്ങൾ തെളിയിക്കണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് തിരിച്ചടികളുമായി കടന്ന് വരികയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പോലീസ് അന്വേഷണം വന്നു നിൽക്കുന്നത് vikramiലായിരുന്നു. vikramiനെ അറസ്റ്റ് ചെയ്യുകയാണ് പോലീസ്. ഈ കാര്യം അറിയുന്നത് prakashanെ ഞെട്ടിച്ചതിനെ തുടർന്ന് ഇത് കള്ളക്കേസാണ് എന്ന് prakashan ആരോപിക്കുന്നു. പക്ഷേ കൃത്യമായ തെളിവുകൾ ഉണ്ടായതിനെ തുടർന്ന് prakashanാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ശരണ്യയും ഇതേ തുടർന്ന് യാതൊരു വിധത്തിലുള്ള സഹായവും നൽകില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തതോടെ ഒടുവിൽ കുടുങ്ങിപ്പോയിരിക്കുകയാണ് നമ്മുടെ vikram. ഇതോടെ vikratiനെ കാണുന്നതിന് kalyaniയും സോണിയും ആൽബിയും എത്തുന്നു. എന്നാൽ താൻ ചെയ്തതിൽ യാതൊരു തെറ്റുമില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Vikram. Do like, share and subscribe.